Vlog എടുക്കണ്ടേ? ട്രാൻസിഷൻ ഒന്നുമില്ല, ഞാൻ തന്നെ പോയിട്ടിട്ട് വരേണ്ടി വരും. ഗൈസ്, അങ്ങനെ നമ്മൾ യൂണിഫോം ആയിട്ട് സെറ്റായി. ഇതാണ് യൂണിഫോം തന്നെ. ഇവിടെ ലുഡോ കളിച്ചോണ്ടിരിക്കുന്നു. കിഴങ്ങന്മാർ. ഹലോ ഗൈസ്, നമ്മുടെ നമ്മൾ പുതിയൊരു വീട്ടിൽ എല്ലായിടത്തും ഗൈസ്. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്, ഞാനിപ്പോൾ ചെയ്തു പറഞ്ഞ കാര്യം നമ്മളെ ഫോളോ ചെയ്യണവർക്കറിയാം. Trivandrum Kattakada കോളേജ് ഞാൻ പഠിക്കുകയാണ്. ഇപ്പം ബി എ എക്കണോമിക്സ് പഠിക്കുകയാണ്. അപ്പം അതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം യൂണിഫോം ഉണ്ട്. ഇപ്പം അല്ല, നേരത്തെ മുതൽ യൂണിഫോം ഉണ്ട്. ഓരോ വർഷവും ഓരോ കളർ യൂണിഫോമാണ് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ സാധനം ആദ്യമായിട്ട് ഇന്ന് ഇട്ട് നമ്മൾ കോളേജിൽ പോണത്. ഇപ്പം നോർമലായിട്ട് കുറേ പിള്ളേരുമായിട്ട് ഇങ്ങനെ കമ്പനിയൊക്കെ ആയി. അപ്പോൾ അങ്ങനെ ഒരു നൈസായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു നോർമൽ ഡേ എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യം കിട്ടും. പിന്നെ ഏറെക്കുറെ ഒരു ദിവസം എങ്ങനെയൊക്കെ ഉള്ളതാണെന്നുള്ളത് ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നമ്മളല്ലെങ്കിൽ നോർമലി കോളേജിൽ പോയിക്കൊണ്ടിരുന്നത് നമ്മുടെ ആർ എൻ ഫൈവിനകത്താണ്. അതിപ്പോൾ ലെനു കൊണ്ട് ലെനു അവൻ്റെ ആർ എസ് തന്നിട്ടുണ്ടായിരുന്നു. ആ ആർ എസ് ഇവിടെ ഉണ്ട്. ഈ തുണ്ടോട്ടങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഞാനും ചേച്ചിയുടെ മോനും കൂടി ഒരു സ്പ്ലെൻഡർ എടുത്തിട്ടുണ്ടായിരുന്നു. ആ സ്പ്ലെൻഡറിലാണ് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സ്പ്ലെൻഡറിൽ പോവും, ആർ എസ് പോവും. പിന്നെ നേരത്തെ ആർ എൻ ഫൈവിലും പോകായിരുന്നു. പിന്നെ യൂണിഫോം ഇട്ടും കൊണ്ടാണ് പോകാൻ പോണത്. ആദ്യമായിട്ട് യൂണിഫോം ഇടാൻ പോണത്. തച്ച് കിട്ടി കുറേ ദിവസമായിട്ട് കിട്ടി. പിന്നെ അങ്ങനെ ഇടാതെ കോളേജുകാർ ഇങ്ങനെ കടുപ്പിക്കുന്നത് വരെ നമ്മൾ ഇടാതെ പോകാന്നുള്ള പ്ലാനായിരുന്നു. നമ്മുടെ ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കളർ കോമ്പിനേഷൻ വലിയ കുഴപ്പമില്ല, കൊള്ളാം. നമ്മുടെ അവിടെ ഉള്ള പെൺകുട്ടികൾക്കുള്ള കളർ കോമ്പിനേഷൻ അങ്ങനെ വലിയ സുഖമില്ലാത്തൊരു സാധനമാണ്. ഞാനത് കാണിച്ചു തരാം. രാവിലെ അത് എണീറ്റിരിക്കുകയാണ് കേട്ടോ. ഈ കോളേജിൽ പോണതിന് മുമ്പ് ഞാൻ എണീക്കണത് ഒരു ഒമ്പത് മണി പത്ത് മണി അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇപ്പം വന്നിട്ട് ഏഴ് ഏഴര ആ ഒരു സമയത്തൊക്കെ എണീക്കും. എണീറ്റ് രാവിലെ കലാപരിപാടികളെല്ലാം അവസാനിപ്പിച്ചിട്ട് നൈസിൽ ഇവിടെ തെറിക്കും. അങ്ങനെയാണ് ഇപ്പോഴത്തെ പരിപാടി. ഞാൻ ചേച്ചിയുടെ മോനും കൂടെയാണ് സ്ഥിരം ഇങ്ങനെ നമ്മളിവിടെ നിന്ന് കോളേജ് വരെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വലിച്ചെന്തെല്ലാം എടുക്കുന്നത് നമ്മുടെ കോളേജിലോട്ടോ ഇവിടെ രാവിലെ റെഡിയായി നമ്മൾ നൈസിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് തെറിക്കാൻ പോകണം. നേരെ നമ്മുടെ വീട്ടിലോട്ടോ നമ്മുടെ ഈ ചെറുപടിയിൽ നമ്മുടെ ചാനൽ ഇതൊരു സബ്സ്ക്രൈബ് അതൊരു വില കൊടുക്കും. അപ്പോൾ തന്നെ നമ്മളൊരു ഓഡിഷൻ എത്തിച്ചേരണം. ഓക്കെ, അയ്യോ അങ്ങനെ രാവിലെ നമ്മൾ എണീറ്റ് കുറച്ച് നേരം ചൊറിഞ്ഞു ചൊറിഞ്ഞൊക്കെ ഒന്ന് പല്ലൊക്കെ തേച്ചൊന്ന് സെറ്റായിട്ട് ഇനി ഒരു കുളി പാസ്സാക്കിയിട്ട് വരാം. അങ്ങനെ നമ്മൾ കുളിയൊക്കെ പാസ്സാക്കി ഇനി ഡ്രസ്സപ്പ് ചെയ്യുക, കാപ്പ് കുടിക്കുക, തെറിക്കുക, അത്രേ ഉള്ളൂ പരിപാടി. ഗൈസ്, അങ്ങനെ നമ്മൾ ഡ്രസ്സ് ചെയ്ത് സെറ്റായിട്ടുണ്ട്. നമ്മളിനി പോകാനുള്ള പരിപാടിയാണ്. ഇങ്ങോട്ടാടാ എന്നാ ഇത് നമ്മുടെ യൂണിഫോം ഒന്നുമല്ല, പക്ഷേ നമ്മുടെ യൂണിഫോം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ready one two three start. Transition ഒന്നുമില്ല, ഞാൻ തന്നെ പോയിട്ടിട്ട് വരേണ്ടി വരും. ഗൈസ്, അങ്ങനെ നമ്മൾ യൂണിഫോം ആയിട്ട് സെറ്റായി. ഇതാണ് യൂണിഫോം വെച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചോ. ഇത് വന്നിട്ട് ഷർട്ട് ഒരുമാതിരി ലൈറ്റ് ഗ്രേ പോലെയും പിന്നെ ബ്ലാക്ക് പാൻറ് ഏതെങ്കിലും ഇട്ടാൽ മതി. അപ്പോൾ അതുകൊണ്ട് പാൻറ് ബ്ലാക്ക് സാധാ ഒരു ജീൻസ് പാൻറ്റാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ എപ്പോഴും ഉപയോഗിക്കണത് ഈ ഒരു ക്രോക്സ്. എപ്പോഴും, അതായത് മഴയത്തും വെയിലത്തും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. ഷൂ ഒക്കെ വല്ലപ്പോഴും ഇടാറുള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ യൂണിഫോം അല്ലേ?
യൂണിഫോം നാല് വർഷമായിട്ട്.
ആ നാല് വർഷം, ഇത് നാല് വർഷം പോവോ?
ശരി എന്നാ ഓക്കെ ഗൈസ്. അങ്ങനെ നമ്മൾ കോളേജിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് Car എടുത്ത കേട്ടോ. ഇന്ന് ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് യൂണിഫോം ഇട്ട് ഫസ്റ്റ് ദിവസം പോണതുകൊണ്ട് അതും വീഡിയോ എടുക്കുന്നത് കൊണ്ടും നമുക്ക് എന്തായാലും കാറിൽ പോകാന്ന് ഓർത്ത് അല്ലേ, അതാണ് പരിപാടി. എല്ലാ ദിവസവും കോളേജിൽ ഇങ്ങനെ കാറിൽ പോണത് നടക്കുന്ന പരിപാടിയല്ല. ഷഡ്ഡി കയറും. ഒരാഴ്ച പോകേണ്ട പൈസ ഇത് ഒറ്റ ദിവസം കൊണ്ട് തീരും. ഇതിൽ ഗൈസ് ലവാങ് കൊറിയർ ഓഫീസിൽ സാധനം കൊടുക്കാൻ വേണ്ടി നെക്സ്റ്റ് വൈബ്സ്. പിന്നെ ഞാൻ യൂണിഫോം ഇടാത്ത സംഭവം വേറെ ഒന്നുമില്ല കേട്ടോ. കോളേജിൽ പോയിട്ട് എന്തായാലും ഇടാന്ന് ഓർത്ത് ഇവിടെ നിന്ന് ഇട്ടോണ്ട് പോണത് ഇനി ആരൊക്കെ ഇടുമെന്നുള്ള അറിഞ്ഞൂടാ കേട്ടോ. കമ്പൽസറി ആക്കുന്നത് വരെ ഇടാതിരിക്കാമെന്നുള്ള പ്ലാനിലായിരുന്നു. ഇന്ന് മുതൽ കമ്പൽസറി ആണെന്ന് പറഞ്ഞു. പോവാ ശരി എന്നാ ഗൈസ്. പമ്പിൽ പെട്രോൾ അടിച്ചോണ്ടിരിക്കുകയാണ്. അണ്ണാ ഏറുണ്ടോ? ഏറ് ഏറില്ലേ? ശേ ഏറടിക്കണം അതില്. ഉം വന്നാ മതി, അടി മേടിക്കും. ഗൈസ് അങ്ങനെ നമ്മള് കോളേജിന്റെ ഫ്രണ്ട് ഗേറ്റ് പൂട്ടിട്ടിരിക്കണം. മറ്റേ വാവളെന്താ തൂക്ക് പോണത്? ഗൈസ് അങ്ങനെ നമ്മൾ വണ്ടി ഗ്രൗണ്ടിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. കോളേജ് അവിടെയാണ് കണ്ടോ, ബൈക്കൊക്കെ പാർക്ക് ചെയ്യണത് ആ ഭാഗത്ത്. ഞാനിപ്പോ എന്തായാലും ഡ്രസ്സ് മാറിയിട്ട് പോകാന്ന് ഓർത്താട്ടെ. പിന്നെ കുറെ പേരെ യൂണിഫോം ഇടാത്തത് കൊണ്ട് ഇറക്കി വിട്ടു. യൂണിഫോം ഇട്ടിട്ട് വന്നാൽ എന്തോ നിൽക്കുന്നു. യൂണിഫോം ഇടാത്ത ടീംസാണ്. യൂണിഫോം മാറാന്ന് ഓർത്ത് ഷർട്ട് മറ്റേ ഷർട്ട് താണ്ട് കിടക്കണം. അപ്പൊ എന്തായാലും അതുകൂടെ സെറ്റ് ചെയ്തിട്ട് പയ്യെ ക്ലാസ്സിലോട്ട് വിടാം. ഫസ്റ്റ് പീരീഡ് ക്ലാസ്സിൽ എന്തായാലും നമ്മൾ വന്നപ്പോൾ ലേറ്റായി. ഒമ്പതരയ്ക്ക് വരേണ്ടത് പത്തേ കാലായി നമ്മളിവിടെ എത്തിയപ്പോൾ. ഇനി എന്താ എന്തായാലും ഈ ഫസ്റ്റ് പീരീഡ് ഇപ്പോൾ പത്തര ആകുമ്പോൾ തീരും. അത് കഴിഞ്ഞിട്ട് പയ്യെ ക്ലാസ്സിൽ കയറാം. അങ്ങനെ ഡ്രസ്സ് ഇട്ട് സെറ്റായി. ഇത് വടി പോലെ നിൽക്കണ്. പയ്യെ ഇട്ട് വരുമ്പോഴൊക്കെ ശരിയാവുമായിരിക്കും. ഓക്കെ ക്ലാസ്സിൽ പോയിക്കൊണ്ടിരിക്കും. ഇത് കൊടുത്ത യൂണിഫോം ഇടാതെ വന്ന വാവളം താൻ നിന്നെ പുറത്താക്കും.
ഇവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുമ്പോ അതിന്റെ നിയമങ്ങളൊക്കെ പാലിക്കും.
ഓ പാലിച്ചിട്ട് വേണം, മനസ്സിലായോ?
യൂണിഫോം കിട്ടാത്തത് കിട്ടാത്തതല്ല, ഇവരെ പ്രിൻസിപ്പാളായിട്ട് എന്തൊരു ബന്ധം, ഇവനെ മാത്രം പുറത്താക്കിയില്ല.
അവിടത്തെ വെക്കാൻ കൊടുത്ത് പക്ഷെ കിട്ടിയില്ലെന്ന്. ഓ പ്രിൻസിപ്പാൾ പപ്പ, അതുകൊണ്ട് എനിക്ക് കളർ. ഓ ഓ ഓ നമ്മൾ നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഫ്രണ്ട് വന്നു. ഡേയ് യൂണിഫോം ഇടറാ, തച്ചില്ലേ? ക്ലാസ്സിൽ പോയപ്പോൾ ക്ലാസ്സിൽ പോണ്ടെന്ന് പറഞ്ഞ എന്താ അതുകൊണ്ട് നമ്മൾ ക്ലാസ് കട്ടടിച്ച് എന്താ ഇവിടെ പഴയ ഷെഡിന്റെ അടുത്ത് പോയിരിക്കാൻ പോണു. പൂക്കി ജസ്റ്റിൻ, പൂക്കി ജസ്റ്റിൻ എപ്പോഴും ക്യാൻറ്റീനിൽ കാണും.
ആ ബൂക്കി ജസ്റ്റ് അവന് ചോറ് വാരി കഴിക്കാൻ അറിഞ്ഞൂടാ, ആരെങ്കിലും ഒക്കെ വാരി കൊടുക്കും.
വാരി കൊടുക്കണം, അതും ലേഡീസ് ഓൺലി സെപ്പറേറ്റ്. ആ Malayalam പീരീഡ് ഉള്ളപ്പം പിന്നെ ഹിന്ദി പീരീഡ് ഒക്കെ ഉള്ളപ്പം വന്നിരിക്കുന്ന സ്ഥലമാണ്. വന്നിരിക്കുന്നതല്ല, ക്ലാസ് നടത്തുന്ന സ്ഥലമാണ് ഇവിടെ. ഇത് ക്ലാസ് കട്ടടിച്ച് നമ്മൾ മാത്രമല്ല ദേവന്മാരും ഉണ്ട്.
പറഞ്ഞിരുന്നു നാല് ദിവസത്തേക്ക് വളരില്ലേന്ന്.
ഒരുത്തന് ഷർട്ടിന് ഇറക്കമില്ല. കയ്യൊന്ന് നോക്കി ഇന്ന ഷഡ്ഡി കാണാൻ പറ്റും.
അതിന് ഷഡ്ഡി ഇട്ടിട്ടില്ല.
ഷഡ്ഡി ഇട്ടിട്ടില്ല, അതാണ്.
അസഭ്യം പറയല്ലേ.
ആ ബ്ലൗസ് ഇട്ട ഒരുത്തനെ കണ്ട്
കൈവക്ക് കൈവക്ക്.
കൈ വെക്ക്, പൊക്കടാ, ഫുള്ള് പൊക്കടാ. ബസ്സിലെ കമ്പി പിടിക്കുന്നു നീ, കൈ വെക്ക്. ന്യൂ ഫാഷൻ ആണെന്ന് കേട്ടാ. അതുപോലെ ഉണ്ടത് അവിടെ ഒരുത്തനും.
ഫസ്റ്റ്
ഫസ്റ്റ് പീരീഡ് ക്ലാസ്
വേറെ മുമ്പിൽ പോയി.
ക്ലാസ് എന്താ പറഞ്ഞാട്ടില്ല.
ക്ലാസ് ഇരിക്കുമ്പോ ശല്യപ്പെടുത്താൻ വരുന്ന വാഴകൾ.
ഒരു കാണിച്ചു വേണ്ടി വെച്ചെന്ന് പറയാ ആൾക്കാര്.
ഇതുപോലെ ഫോട്ടോ കോപ്പി ഓരോ പാഠത്തിന്റെ എടുക്കാത്തോണ്ട് വെളിയിൽ പിടിച്ചേർത്തിരിക്കുന്നു. വെളിയിൽ സോറി, എണീപ്പിച്ചേർത്തിരിക്കുന്നു. കിഴങ്ങന്മാരി.
മരക്കിഴങ്ങ്.
Scene scene late comers. ഇവിടെ ലുഡോ കളിച്ചോണ്ടിരിക്കുന്നു.
ഉള്ള രണ്ടെണ്ണം അടിച്ചു വാരി
ഫുഡ് കഴിക്കാനുള്ള സമയമായി. ഇവന് ലുഡോയിൽ മുട്ട അടുപ്പിച്ചവനെ ലുഡോയിൽ തോപ്പിച്ചു. ഫസ്റ്റ് അടിച്ചോ?
നീ എന്നെ തന്നെ നോക്കണ്ടേ, പിന്നിട്ട് ഫസ്റ്റ്.
എടാ തേച്ച് ഇങ്ങോട്ടോടാ. പറ, രണ്ടു വാക്ക് പറ.
രണ്ടു വാക്ക്. ഇത് വളരെ നല്ലൊരു ഇതാണ്. ആ നന്ദി, നമസ്കാരം. ആര്യ പഞ്ചാമി.
ഗൈസ്, ബോയ്സിന്റെ യൂണിഫോം ഇതാണ്, ഗേൾസിന്റെ ഉണ്ടാ.
ആര്യ ഇങ്ങനെയില്ല, ആര്യ ഇങ്ങനെയില്ലേ?
ക്യൂട്ട്നെസ് ക്യൂട്ട്നെസ്. ഇത് കോളേജിന്റെ ഓപ്പോസിറ്റ് ഉള്ള വിസ്മയ ഹോട്ടലാണ്. ഒന്നും പറയണില്ല, മണ്ടല്ലേ പറയുന്നവർ സംസാരി സംസാരിക്കാന്ന് പറഞ്ഞു.
നന്ദി, നമസ്കാരം.
ഇത് പഠിച്ചു വന്നതാ ഇത്.
വേറെ രണ്ടു മൂന്ന് പേരുണ്ട്, അവരൊക്കെ പോയി. ഇവിടെ കോളേജിൽ ചെറിയ ഒരു വിഷയമായിട്ട് എല്ലാരും പോയി. എല്ലാരും കോളേജിൽ നിന്ന് പോകാനുള്ള പരിപാടിയാണ്. ചിരിക്കണ Vlog എടുക്കണ്ടേ ഗൈസ്? വൈകിട്ട് അങ്ങനെ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് പീരീഡ് ക്ലാസ് ഒന്നും ഇല്ലായിരുന്നു. ക്രിക്കറ്റിന്റെ പ്രാക്ടീസ് നടക്കുന്നത് അവിടെ. അപ്പൊ അതിന് പോകണം, അതിനുണ്ട്. അപ്പം ഈ ഷർട്ട് എടുത്തിട്ടിട്ട് പോകാന്നുള്ള പ്ലാനിലാണ്. എന്താല്ലേ പയ്യന്മാരോടെ വെയിറ്റിംഗ്. ഗൈസ്, ഇവിടെ ക്രിക്കറ്റിന്റെ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കാറിൽ വന്നതുകൊണ്ട് നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ട് വാവളം തമ്മിൽ ഒരു അവിടെ നിൽക്കുകയാണ്. ഇനി അവന്മാരെ കൊണ്ട് നൈസ് വീട്ടിൽ പോകണം. വിശന്നും തുടങ്ങി, ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചാണ്.
എടാ എവിടുന്ന്
മോൻ പൊന്നു മോൻ പോകുന്ന വഴിക്ക് അവിൽ മുൽക്ക് കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞ് പോവാം. എവിടെ പോണം?
അവിടെ
എവിടെ?
ഓ ഓ
ഗൈസ്, എല്ലാവരുമായിട്ട് അവിൽ മിൽക്ക് കുടിച്ചോണ്ടിരിക്കുകയാണ്.
അഞ്ചു മണിക്കാ? എന്നെ ഇറങ്ങണേന് അരമണിക്കൂർ മുമ്പേ വിളിക്കൂ. Okay okay. ഓ ഓ
അവിൽ മിൽക്കും കുടിച്ചിട്ട് നേരെ ഇനി വീട്ടിലോട്ടാണ് അല്ലേ?
അതെ അതെ അതെ.
അതെന്തോടാ
ഉടനെ എല്ലാം വാണച്ച്.
നീ എല്ലാം അനങ്ങി അനങ്ങി ഇരിക്കാൻ പറഞ്ഞത്?
കൊള്ളാം മോനെ.
ശരത്തിന്റെ Vlog. ശരത്തെ ശരത്തെ നീ സംസാരടാ.
ഞാൻ സംസാരിക്കൂല.
സംസാരിക്കില്ലേ നീ? സംസാരടാ ശരത്തെ. അവിടെ ഇങ്ങനല്ല, ചരിച്ചെങ്കിൽ ചരിച്ച് മാത്രം എടുക്കണം. അങ്ങനെ ഇത് അടുത്ത ദിവസം രാവിലെയാണ്. ഇങ്ങനെയൊക്കെയാണ് ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു പോകണം കേട്ടോ. പിന്നെ ഇടയ്ക്ക് വല്ല അടി പിടിയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ, പാർട്ടി സ്ട്രൈക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ അവിടെ പോലീസൊക്കെ വരും കേട്ടോ. പിന്നെ മാനേജ്മെന്റിന്റെ കോളേജ് ആയതുകൊണ്ട് തന്നെ തുമ്മി ഉടനെ പോലീസിനെ വിളിക്കും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. കോളേജിൽ കുറച്ച് പയ്യന്മാരും പെൺകുട്ടികളൊക്കെ ഇങ്ങനെ കുറേ പേര് കമ്പനി ആവണുള്ളൂ. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ ഇടുമ്പോൾ വീഡിയോയ്ക്കകത്ത് ഇംഗ്ലീഷൊക്കെ സംസാരിക്കണം എന്ന് പറഞ്ഞാൽ അത് വേറെ ഒന്നുമില്ല. ഇതിന്റെ റൈറ്റ് സൈഡ് മേളിൽ വീഡിയോ എടുത്തിട്ട് വീഡിയോയുടെ റൈറ്റ് സൈഡ് മേളിൽ ഡോട്ടുകളുണ്ടല്ലോ, അത് set select ചെയ്തിട്ട് നമുക്ക് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാൻ പറ്റും.
Come when I come with my son there is a age difference, there is no age difference, there is a.
ഇംഗ്ലീഷിലായിരിക്കും കിടക്കുന്നത്. ആട്ടോ ഡബ്ഡ് എന്താ മാറ്റിയിട്ട് നമുക്ക് ലാംഗ്വേജ് ഒക്കെ മാറ്റിയിട്ട് Malayalam ത്തിലോട്ട് ഇടാൻ പറ്റും. ഒറിജിനൽ ആഡിയോയിലോട്ട് മാറ്റിയിടാൻ പറ്റും. അത് ഒന്ന് ചെയ്തിട്ടാണ് കേട്ടോ. അല്ല ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞ വീഡിയോ എന്ന് പറഞ്ഞല്ല. പിന്നെ നമ്മൾ കണ്ട യൂണിഫോം ഒക്കെ ഇട്ട് പോണത് കൊണ്ട് മുടിയൊക്കെ വെട്ടി ഒന്ന് സെറ്റാക്കി. നേരത്തെ മുള്ളറ്റ് സ്റ്റൈലൊക്കെ വെട്ടി ഇങ്ങനെ തീപ്പന്തം പോലെ മുടി വളർത്തിയിട്ടിരുന്നതാണ്. ആ മുള്ളറ്റ് സ്റ്റൈൽ എനിക്ക് അത്യാവശ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ചേരണോ ഇല്ലെന്നുള്ള രണ്ടാമത്തെ കാര്യം, എനിക്കത് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഇനി എന്തായാലും അടുത്ത് വളർത്താം. ഇപ്പോൾ യൂണിഫോം ഒക്കെ ഇട്ട് പോകണുണ്ട്. എന്താ മുടിയൊക്കെ വെട്ടി പ്ലക്കത്തലയാക്കി വെച്ചിരിക്കുന്നു. കോളേജ് വൈബ് ഇങ്ങനെ ആസ്വദിച്ച് പോവുകയാണ്. ഇത്രേ ഉള്ളൂ, വേറെ ഒന്നും പറയില്ല. ഒരുപാട് സപ്പോർട്ട്, ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് വീഡിയോ ഇടാൻ പറ്റുമെന്ന് നോക്കാം. എല്ലാ വീഡിയോയ്ക്ക് അതിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മാക്സിമം നല്ല നല്ല വീഡിയോ ഇടാൻ നോക്കാം. അപ്പോൾ എന്തായാലും വേറെ ഒന്നും പറയില്ല. ഒരുപാട് സപ്പോർട്ട്, ഒരുപാട് സന്തോഷം. നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത മണിക്കൂർ. ബൈ.